ഹായ്. അങ്ങനെ അവിടുത്തെ പരിപാടീസൊക്കെ കുറച്ച് നമ്മൾ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തു. പാർട്ടി നടക്കാൻ വേണ്ടി പോകുന്ന ആ ഒരു ബീച്ച് റിസോർട്ടിലെ. അത് കഴിഞ്ഞിട്ട് നേരെ ഇപ്പൊ ഞങ്ങൾ വിനിച്ചേട്ടന്റെ വീട്ടിൽ വന്നു. ഇവിടെ ഒരു 3 മണിയാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 3 മണിക്ക് നമ്മൾക്ക് തിരിച്ചങ്ങോട്ട് റിട്ടേൺ പോകണം. എൻ്റെ ഡ്രസ്സും സാധനങ്ങളൊക്കെ വീട്ടിൽ ഇരിക്കുകയാണ്. വീട്ടിൽ പോയിട്ട് എൻ്റെ ഡ്രസ്സും സാധനങ്ങളും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോകാനായിട്ട്. എൻ്റെ സിസ്റ്ററിനെ കൂടെ പിക്ക് ചെയ്യണം. അപ്പോൾ ഇനി ടൗണിൽ പോകേണ്ട ഒരു ആവശ്യം കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ സത്യം പറഞ്ഞാൽ ഈ പാർട്ടിയുടെ പരിപാടീസ് എന്തൊക്കെയാണെന്നുള്ളത് എന്നേക്കാൾ കൂടുതൽ അറിയാവുന്നത് വിനിച്ചേട്ടനാണ്. വിനി സാർ, ആ മൈക്കൊന്ന് തന്നെ.
യെസ്. മൈക്ക് വേണ്ട, എന്ത് മൈക്ക് ഞാൻ എടുത്തിരുന്നോളൂ.
അല്ല അല്ല അല്ല, എന്നാലും മൈക്ക് തന്നിരിക്കണ്ട. എന്നാ ഇത് വെച്ചോ.
കാറിനകത്ത് തന്നെ എല്ലാരും നോക്കും.
എന്തൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടിയായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്? ആക്ച്വലി ബിഗ് ബോസ്, ഇപ്പൊ ബിഗ് ബോസിലുള്ള ആൾക്കാർ വരും.
എനിക്ക് വയ്യ, പറ. ആ ആ
അപ്പൊ നമ്മള് എന്തൊക്കെയായിരിക്കും നമ്മുടെ ഇന്നത്തെ പാർട്ടിയുടെ പരിപാടി?
സി, നമ്മളിന്ന് രണ്ട്, ഒന്ന് ഗെയിംസ്, ഒന്ന് ഡാൻസ്, പിന്നെ ആളുകളെ പരിചയപ്പെടുത്തുന്ന ആസ് യൂഷ്വൽ ചടങ്ങ്, പിന്നെ വരുന്ന ആളുകൾക്ക് അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും, പിന്നെ മെയിനായിട്ട് എസ്പെഷ്യലി ഒട്ടും മാന്യമല്ലാത്ത രീതിയിലുള്ള ഒരു പ്രസന്റേഷൻ ആയിരിക്കും മാത്രം വിചാരിച്ചാൽ മതി. ഒരു തരത്തിലുള്ള മാന്യതയും വിചാരിക്കേണ്ട.
വിനുസാറാണോ?
ആ വിനിച്ചേട്ടനും, വിനിച്ചേട്ടൻ മാത്രമല്ല, വിനിച്ചേട്ടനും അൽത്താഫും കൂടെയാണ്.
അല്ല, ഞാൻ അല്ല, അൽത്താഫ് ഉണ്ട്, അൽത്താഫ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിരിക്കും.
ഓക്കെ.
നമ്മൾ ഈ മാന്യതയുടെ മുഖംമൂടിയൊക്കെ മാറ്റി, പകൽ മാന്യതയൊക്കെ മാറ്റി.
അല്ല, പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ള ആളാരാണ്? പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ള ആളാരാണ്?
അതെനിക്കറിയാം, ഞാൻ തന്നെ ആയിരിക്കും.
ഷമീറിക്കുണ്ട്,
ഷമീരൊക്കെ ഉണ്ട്, ഞങ്ങൾ മൂന്നാല് പേരുണ്ട്, പേടിക്കണ്ട.
നവാസിക്കില്ലേ?
ഇവൻ നവാസിക്കുണ്ട്, വിട്ടു, എന്നെ വിട്ടു, എന്നെ നവാസിക്കുണ്ട്.
നവാസിക്കായിരിക്കും ഏറ്റവും കൂടുതൽ പ്രായമുള്ള ആള്. ഏറ്റവും പ്രായം കുറഞ്ഞ ആള് ചിലപ്പോ നീ ആയിരിക്കും.
പ്രായമുള്ള ബാച്ചിലർ, പ്രായം കൂടിയ ബാച്ചിലർ, അതെ, അവനായിരിക്കും.
അൻസിഫ് വന്നിട്ടുണ്ട്. അപ്പൊ ഏറ്റവും പ്രായം കുറഞ്ഞ ആള് ചിലപ്പോ അൻസിഫ് ആയിരിക്കും. അപ്പൊ നമ്മുടെ പാർട്ടിയുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ഞാനും ലിലുവും കൂടെ സ്റ്റേജിലേക്ക് വരിക അല്ലേ?
കയറുന്നു, ആ
സ്റ്റേജിലേക്ക് വരിക, ഒരു കേക്ക് ഷമീറിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, കേക്ക് കട്ട് ചെയ്യുന്നു, പിന്നെ ഒരു വൈൻ അല്ലേ, വൈൻ ടോസ് ചെയ്യുന്നു.
മുറിക്കുന്നു, വൈ.
പിന്നെ വൈൻ ടോസ്റ്റിങ്ങും കേക്കും കഴിഞ്ഞാൽ എങ്ങനെ?
അത് കഴിഞ്ഞ് പിന്നെ നിങ്ങളെ കൊണ്ട് അവരെന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കുമെന്ന് എനിക്കറിയത്തില്ല. മിക്കവാറും സായി എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കാൻ ചാൻസ് ഉണ്ട്.
ആ
നമ്മളെ ജയിപ്പിക്കാൻ ചാൻസ് ഉണ്ട്.
മിക്കവാറും ഫ്രാൻസ് വഴി ഫ്രഞ്ചിലേക്ക് പോകേണ്ടി വരുമോ എന്നൊരു സംശയം എനിക്കുണ്ട്.
അത് ഓൾറെഡി ഞാൻ ചെയ്യിക്കാനിരിക്കുവായിരുന്നു.
ആണോ? അത് ഓൾറെഡി വരുവടാ.
10 പേപ്പർ ലോട്ടിട്ടിട്ട് 10-ൽ ഒരേ സംഭവം എഴുതുന്നു, എടുക്കുന്നത്
പിന്നെ ഓരോ ആൾക്കാരൊക്കെ ഉണ്ട് ബിഗ് ബോസിലുള്ള നമ്മുടെ ഓരോ ആൾക്കാരുണ്ട്. അപ്പൊ ബിഗ് ബോസിലുള്ള ഓരോ ആൾക്കാരും ഓരോ കാര്യങ്ങൾ നമുക്ക് പറയാനുള്ള ഉപദേശങ്ങളല്ലേ.
ആ ഉണ്ട്, അതുണ്ട്, അതുണ്ട്.
കല്യാണം കഴിച്ച ആൾക്കാരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാം, കല്യാണം കഴിക്കാത്ത ആൾക്കാരുടെ
അതെ,
അത് പറഞ്ഞപ്പോ തന്നെ വിനു സാറ്
അല്ല, അത് അത് അല്ല, അത് സി, ഇപ്പം നമ്മളിതിനകത്ത് നമ്മളൊരിക്കലും അങ്ങനെ കുറ്റം പറയാൻ പാടില്ല. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാലും ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കണം.
യെസ് യെസ്.
അപ്പോഴാണ് ബാച്ചിലേഴ്സ് ലൈഫിന്റെ സുഖം മനസ്സിലാവുള്ളൂ.
എൻ്റെ അടുത്ത് ഇപ്പൊ കമന്റ് ചെയ്ത ഒരാൾ ചോദിച്ചു അർജുൻ വരുമോ ചോദിച്ചു.
ചേച്ചി കാണുക വീഡിയോ.
അർജുനും സിജോനും കൂടെ കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്.
മിക്കവരും ചോദിക്കുന്നുണ്ട്.
അർജുൻ വരുമോ അർജുൻ വരുമോ എന്ന് ചോദിച്ചു. ഞാൻ ഒന്ന് വിളിച്ചു നോക്കാം, സംസാരിച്ചു. അർജുൻ എടുക്കുമെങ്കിൽ
അർജുനെ ആളുകൾ ചോദിക്കുന്നുണ്ട്. പിന്നെ ഗബ്രി വരുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഗബ്രി ഞാൻ പറഞ്ഞല്ലോ, ഗബ്രി ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഗബ്രി ഇവിടെ ഇല്ല.
ഇല്ല.
അവൻ എന്തായാലും ഉണ്ടെങ്കിൽ അവൻ 100% ഞാൻ വന്നേനെ. പക്ഷെ ഗബ്രി
ആ പിന്നെ ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്ന വേറൊരാളുണ്ട്, ഞങ്ങളുടെ വിന്നറായിട്ടുള്ള ജിൻഡോ ചായൻ.
ആരാ?
ജിൻഡോ ചായൻ
ജിൻഡോ ചേട്ടൻ കുറച്ച് ഇന്ന് തിരക്കാണ്.
ജിൻഡോ ചായൻ തിരക്കാണ്. ഓക്കെ,
ഇവിടെ 4 മണിക്ക് 4-ാം തീയതി നമ്മുടെ കല്യാണത്തിന്റെ അന്ന് ജിൻഡോ ബ്രോ പള്ളിയിലേക്ക് എത്തുമെന്ന് എനിക്ക് പറഞ്ഞേക്കുന്നത്.
പറഞ്ഞു കേട്ടോ. ഓക്കെ,
കാരണം 3 മണിക്കാണ് നമ്മുടെ പള്ളിയിലെ ചടങ്ങ്.
ശരി.
അപ്പൊ പള്ളിയിലേക്ക് ജിൻഡോ ബ്രോ വന്നിട്ട് പുള്ളിക്ക് അന്ന് എന്തോ കോളേജ് പ്രോഗ്രാമോ, ഞാൻ ജിൻഡോ ബ്രോനെ കല്യാണം വിളിക്കാൻ വേണ്ടി വിളിച്ചപ്പോഴേക്കും ഭയങ്കര ഉറക്കത്തില്ല.
എന്താ ഉണ്ടെന്ന് പറഞ്ഞു? ആ
ഞാൻ പറഞ്ഞു ജിൻഡോ ബ്രോ പരിപാടിയാണ് 30-ാം തീയതി 4-ാം തീയതിയാണ് പരിപാടി. എടാ ഞാനപ്പോ എന്താ ചെയ്യണ്ടേ?
ഒന്നും ചെയ്യണം വന്നായെന്ന് പറഞ്ഞാൽ.
ഞാൻ പറഞ്ഞു നിങ്ങൾ ആദ്യം ഉറക്കത്തിൽ എണീറ്റിട്ട് നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞ്. പുള്ളിക്ക് അന്ന് എന്തോ ഒരു കോളേജ് പ്രോഗ്രാം ഉണ്ടെന്നാണ്.
ഓക്കെ, ഈ സീസൺ 6 അല്ലാതെ അതിന്റെ 5 4 3 2 1 അവിടെ ആരെങ്കിലും?
അതിന് ഞാൻ കുറച്ച് ആൾക്കാരെ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിന് ശോഭ ചേച്ചിയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ശോഭ ഉണ്ടെന്ന് തോന്നുന്നു. ആ, അഖിൽ വരുമോ?
ദിയ മാരാര് 4-ാം തീയതി എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മാരാ? ആ,
മാരാരിന് 4-ാം തീയതി ഒരു പ്രോഗ്രാം പുള്ളിക്ക് ചിലപ്പോ നമ്മുടെ അമൃതാനന്ദമായിട്ട് അവിടെ ഒരു പ്രോഗ്രാം പുള്ളി കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 4-ാം തീയതിയാണ് ആ പ്രോഗ്രാമെങ്കിൽ മാരാര് 4-ാം തീയതി വരില്ല, അല്ലാന്നുണ്ടെങ്കിൽ മാരാരുണ്ടാവും.
ശരി. ആ,
പിന്നെ ഇന്നത്തെ പ്രോഗ്രാമിന് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഗബ്രിക്ക് വരാനായിട്ട് അവൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഗബ്രി ഉറപ്പായിട്ടും ഓടിച്ചാടി അവൻ വന്നേനെ. ബാക്കിയുള്ള ആൾക്കാരൊക്കെ വന്നോണ്ടിരിക്കുന്നു.
പിന്നെ മെയിനായിട്ട് ഷിജു വരില്ലേ?
ഷിജു ചേട്ടൻ, നമ്മുടെ ഷിജു ചേട്ടനും ഷൂട്ടിങ്ങിലാണ്.
ആ, വരില്ല വരില്ല വരില്ല.
ആ ഷിജു ചേട്ടൻ എങ്ങനെയാണെന്ന് അറിയില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ.
ഞാൻ
അല്ല, ഇന്നത്തെ ഈ ബിഗ് ബോസിലുള്ള ആളുകൾ തന്നെ കുറെ പരിപാടി അവതരിപ്പിക്കാൻ റെഡി ആയിട്ടുള്ള ആളുകളില്ലേ?
പിന്നെ പിന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ലേ ഇല്ലേ, ഇഷ്ടംപോലെ.
നമ്മുടെ ഇന്നത്തെ വിഷ്ണുവിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, വിഷ്ണുവിനെ കുറെ നാളായിട്ട്.
നമ്മുടെ വിഷ്ണു ജോഷി ഇല്ലേ, സായിയോ?
സായി ഉണ്ട്, സായി ഉണ്ട്.
സായി ഉണ്ട്. ആ സായി എന്തായാലും ഉണ്ട്.
കാരണം സായി ഓൾറെഡി എയറിലാണ്. എയറിൽ കയറിയ സായി ഞങ്ങൾ വീണ്ടും വിട്ട് എയറി കയറ്റുന്നുണ്ട്.
ഇല്ല സായിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നന്ദുട്ടൊക്കെ ഉണ്ട്.
നന്ദൂട്ടനില്ലേ
അല്ല ഞാൻ എനിക്ക് സായിക്ക് ഏറുന്ന വിഷയമല്ല.
നന്ദുട്ടുണ്ട്.
ഞങ്ങള് വിഷയ ഇപ്പൊ ഞാൻ കല്യാണം കഴിഞ്ഞ് ഏറി പോകാൻ നിൽക്കുകയാണ്. സായിക്ക് സായി അവൻ ബഹിരാകാശത്താണ്.
സായി ഏറി താത്തി ഇറക്കണേ ഞങ്ങൾ സായി.
അവൻ ഞങ്ങളെ ടൂർ എനിക്ക് ഇന്നലെ കണ്ടപ്പോ പറഞ്ഞടാ ഞാൻ ഓൾറെഡി ചന്ദ്രനിലാണ്, ഞാൻ നിന്നെ കല്യാണം കഴിഞ്ഞ് ട്രിപ്പ് കൊണ്ടുപോകാന്നാണ് സായി എനിക്ക് പറഞ്ഞേക്കുന്നത്.
അതെ, സായി കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ റെഡിയാണ്.
ചേട്ടത്തി, കല്യാണം കഴിയുമ്പോ ചേട്ടത്തിന്റെയും നമ്മുടെ
അതുകൊണ്ട് കുഴപ്പമില്ല.
ഫുഡ് എടുക്കട്ടെ?
ആ എടുത്തു, ഫുഡ് എടുത്തു, എടുത്തോ.
സ്നേഹ ചേച്ചിയുടെ ഒരു കോംബോ
ഫുഡ് അല്ല, ഫുഡ് എടുത്തോ, കണ്ടിന്യൂ ചെയ്തോ, ഫുഡ് എടുത്തല്ലേ വരാം.
അപ്പൊ ഞാനേ സായിയുടെ ചോദിക്കാം, സായിയുടെ ചോദിക്കാം.
പട്ടാ പാട്ടോ.
എന്തുവാ, എന്ത് റിവ്യൂ?
ഞാനും എടുത്തേക്കാം നിങ്ങളുടെ വീഡിയോ.
സായി എവിടെ എത്തി?
ആ, സായി ഇവിടെ എത്തി. ഫുഡ് കഴിക്കാൻ പോവാട്ടെ നീ അൽത്താഫെ അല്ല അൻസിഫെ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ കേട്ടോ.
നീ ഇപ്പൊ സത്യം പറഞ്ഞിപ്പോ അവിടെ ഉണ്ട്.
എന്ത് ഫുഡ് വേണം?
അല്ല, ഫുഡ് ഇവിടേക്ക് ഇരിപ്പുണ്ടാ. ഈ ഫുഡ് ഇഷ്ടം മേടിച്ചൊന്നുമില്ല, നമ്മൾ ഹോംലി ഫുഡ് തരത്തുള്ളൂ.
എന്താ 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 കേട്ടില്ല.
ദേ നിനക്ക് മില്ലറ്റ് കഞ്ഞി, മില്ലറ്റ്, നിനക്ക് മില്ലറ്റ് ഉപ്മാവ്.
അപ്പൊ അപ്സരയാ
കടല പിണ്ണാക്ക്.
ആ, മില്ലറ്റ് ഉപ്മാവ് എല്ലാവർക്കും.
ചേട്ടത്തിക്ക് കടല പിണ്ണാക്ക്.
എന്തു പറ്റി?
ഇവരെല്ലാരും കൂടി ട്രെയിനിൽ വരാന്ന് പറഞ്ഞു, പിന്നെ അത് മാറി.
മില്ലറ്റിനെ മാത്രമേ ഉള്ളൂ ഇവിടെ മില്ലറ്റ്.
നിഷാന എന്തേ?
അതെ,
ഈശ്വരാ, എല്ലാരും പോസ്റ്റാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
മില്ലറ്റ് കൊളാബ് എടുക്കാൻ പറ്റും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇപ്പൊ നിന്നോട് ആരൊക്കെയുണ്ട്? ജാസ്മിൻ കിട്ടിയാ?
ജാസ്മിൻ, അഭിഷേക്, ഞാനും നന്ദന ഞങ്ങളുണ്ട് ഇവിടെ.
ജാസ്മിൻ, അഭിഷേക്, നീ, നന്ദന, സ്നേഹ. അപ്പൊ നിങ്ങൾ കാറ് സ്ഥലം കഴിഞ്ഞല്ലോ.
ആയി ആയി.
ആ അപ്പൊ നിങ്ങൾ അപ്പൊ അപ്സരയും നിഷാനയും പുറയുണ്ടാ?
ആ വരും.
ഫുഡ്
ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും വാ വാ. എത്ര മണിയാകുമ്പോ എത്തും ഇവിടെ? ഏകദേശം ഒരു 4 മണിയാകുമ്പോ എത്തുവാ?
ഫ്രൈഡ് റൈസിലാണ്, പിന്നെ ബീഫ്,
ആയെത്തും.
ആ ഓക്കെ വാ.
ചിക്കൻ കുറച്ചാണ്, പിന്നെ കപ്പയും മീനാണ് മെയിൻ.
ഓക്കെ അപ്പം സായിയും സായിയുടെ കൂടെ സായി ഉണ്ട്, അഭിഷേക് ഉണ്ട്, ജാസ്മിൻ ഉണ്ട്.
ഞങ്ങളുടെ കപ്പയും മീനാണ്
അല്ല അഭിഷേക് ശ്രീകുമാർ, നമ്മുടെ ജാസ്മിൻ ഉണ്ട്, സ്നേഹ, ഈ അഞ്ചാമത്തെ ആളാരായിരുന്നു? നന്ദൂട്ടൻ. അവര് അഞ്ചുപേരും കൂടെ ഒരു കാറിൽ വരുന്നുണ്ട്. ബാക്കി അപ്സരയും നിഷാനയും കൂടെ ഒരുമിച്ചായിരിക്കാന്ന് വിചാരിക്കുന്നു.
മില്ലറ്റ് കൊളാബ്.
വിനിച്ചേട്ടന്റെ വീട്ടിൽ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പുറത്തുപോയി ഫുഡ് കഴിക്കാനാണ് പ്ലാൻ ചെയ്തത്. അപ്പോഴാണ് വിനിച്ചേട്ടൻ വിളിച്ചിട്ട് ഇവിടെ ഫുഡ് ഉണ്ട്, എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഞാൻ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഇപ്പോ നേരെ ഇങ്ങോട്ട് വന്നു. ഇവിടെ സാധനം ഇടുവാ.
പിന്നീട് ഉറപ്പായിട്ടും.
സാർ ഇരിക്കുന്നില്ലേ?
അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രോഗ്രാമിന് ഒരു ട്രഷർ ഹണ്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലേ സാറേ?
പക്ഷെ അതുകൊണ്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ സംഭവം എങ്ങനെയാണെന്ന് അറിയത്തില്ല.
എന്തോ
അതിലെ മൂന്നാലഞ്ച് ഗെയിംസ് ഉണ്ട്.
കുറച്ച് ഗെയിംസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ട്രഷർ ഹണ്ട് എന്ന് ഉദ്ദേശിക്കുന്നത് ട്രഷർ ഹണ്ട് എങ്ങനെ പ്ലാൻ?
ട്രഷർ എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് ക്ലൂ കൊടുത്തിട്ട് അടുത്ത ഒരു ക്ലൂവിന് അടുത്ത ക്ലൂവിലേക്ക് പോവുക, എന്നിട്ട് അവസാനം ട്രഷർ കാണും.
ആ ആ
ആ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
അതാ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അത് എങ്ങനാവും പ്രാബല്യത്തിലാ ഞാൻ എടുത്തുതരാം.
കപ്പ വേണോ?
ആ എന്തായാലും
അതിന് നോട്ട് എഴുതി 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 പോകണം.
ആ നോട്ട് എഴുതി ഞാൻ എടുക്കാം എടുക്കാം എടുക്കാം.
നമ്മൾ നൈറ്റ് വരെ പ്രോഗ്രാം ഉണ്ടാവും. രാത്രി ഒരു എന്തായാലും അല്ല വിൻസാറുന്നു
ഇരിക്ക്, ഇപ്പൊ എനിക്ക് സമയമില്ല.
അല്ല, ഞാൻ എടുക്കാന്നേ. എടാ, അതുകൊണ്ടല്ല, ഞാൻ എടുക്കാം.
നമുക്കെല്ലാം എടുക്കാം.
ബാക്കി പറയൂ. രാത്രി
നമുക്ക് രാത്രി അല്ല രാത്രി ഒരു 10 12 മണി വരെയൊക്കെ പ്രോഗ്രാം പോവും.
സീനില്ല.
ഓക്കെ.
10 മണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലൈറ്റും സൗണ്ടും മതി. ഇതല്ലേ സൗണ്ട് നമുക്ക് രാത്രി 10 മണി കഴിഞ്ഞാൽ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് സൗണ്ട് നമ്മൾ രാത്രി കറക്റ്റ് 10 മണിയാകുമ്പോൾ സൗണ്ട് നിർത്തും.
അതെന്തുകൊണ്ട്
കാരണം നമുക്ക് പോലീസിന്റെ
ഇത് ഗോപിയാണ്.
ആ, അവര് അറിയത്തില്ലേ?
ഇതുണ്ട്,
ചേട്ടത്തി ഇവിടെ പിടിപാട് വെച്ച് എന്തൊക്കെ
ഇത് ഗോപിയാണ്,
അലോ ചെയ്യത്തില്ല.
പോലീസിനെ നിയന്ത്രിക്കാൻ?
ഗോപിയാ, ഗോപിയാണ്.
ആ വെച്ചു വെച്ചു.
ചിക്കൻ വേറെ ഉണ്ട്.
അപ്പോ പ്രോഗ്രാം നമുക്ക് മതി.
എടുത്തോട്ടെ.
10 മണി വരെ സൗണ്ട് ഉണ്ടാവത്തുള്ളൂ, അതുകൊണ്ട് അവസാനിക്കും. പിന്നെ നമ്മുടെ കല്യാണത്തിന്റെ പ്രോഗ്രാമിന്റെ അങ്ങനെ തന്നെയാണ്. കല്യാണത്തിന്റെ അന്ന് നമുക്ക് രാത്രി 10 മണി വരെ സൗണ്ട് ഉണ്ടാവും, സൗണ്ട് പറ്റത്തുള്ളൂ, അതുകൊണ്ട് അന്ന് അവിടെ അവസാനിക്കും. കല്യാണത്തിന് അന്ന് നമ്മൾ DJ-യും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഓൾറെഡി സെറ്റാണ്. ഇന്നത്തെ പരിപാടി നമുക്ക് കുറച്ച് ചെറിയ പരിപാടി ആയതുകൊണ്ട് DJ-യും പരിപാടീസും ഇന്ന് രാത്രി നമുക്കില്ല. പക്ഷെ നമുക്ക് പാട്ടും ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമുക്കിടയിൽ തന്നെയുള്ള പരിപാടി ഉണ്ടാവും. അപ്പൊ മോൺസർ നേരത്തെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ നോറ എന്നെ വിളിച്ചപ്പോഴത്തേക്ക് നോറയ്ക്ക് ജയ്ക്ക് അവിടെ എന്തോ ഒരു പ്രോഗ്രാം ഉണ്ട്, അതുകൊണ്ട് നോറയ്ക്ക് ഇറങ്ങാൻ പറ്റുമോ എന്നുള്ളത് ഒരു ചെറിയ സംശയം എന്ന് പറഞ്ഞു. നോറ കൺഫേം പറഞ്ഞിരുന്നതാണ്. അവർക്ക് വേണ്ടി ഞാൻ സ്റ്റേയും കാര്യങ്ങളെല്ലാം അതും സെറ്റാക്കിയിരുന്നതാണ്. ഇന്നലെ ഞാൻ ലാസ്റ്റ് വീഡിയോ ഒക്കെ പറഞ്ഞു, ഞാൻ നോറ അങ്ങോട്ട് ഒരുപാട് വിളിച്ചു, നോറ തിരിച്ചിങ്ങോട്ട് ഒരുപാട് വിളിച്ചു, പക്ഷെ ഞങ്ങൾ എടുത്തില്ല.
ജയോ ജെ
ജയ്ക്കൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പൊ ജയ്ക്കൊരു മീറ്റിംഗ് ഉള്ളതുകൊണ്ട്
അല്ലെങ്കിൽ പിന്നെ ചാൻസ് ഉണ്ടായിരുന്നു.
നോറയ്ക്ക് വരാൻ ചില ഇന്ന് 4-ാം തീയതി ഉണ്ടാവും പറഞ്ഞു, ഇന്ന് ചിലപ്പോഴേ വരാൻ പറ്റത്തെന്ന് പറഞ്ഞു. വിളിച്ചു നോക്കുവാണ്.
ഇതൊക്കെ പറയുന്നത്
സാധാരണ ഞങ്ങൾ നോറ വിളിക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് വിളിച്ച നോറ എടുക്കാറില്ല, ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ഞാനും എടുക്കാറില്ല.
മീൻകറി എടുക്കണേ. മീൻകറി കപ്പയോടെ കഴിച്ചത്.
അങ്ങനെ ഞങ്ങളുടെ കൊള്ളൊക്കെ പോയി കഴിഞ്ഞാൽ നോറയെ 5 വട്ടം അങ്ങോട്ട് വിളിക്കും, നോറ തിരിച്ച് ഇങ്ങോട്ട് 5 മിസ് കോൾ കാണും.
ചേട്ടത്തി ചോദിച്ചോട്ടെ,
ഓൾറെഡി എടുത്തു.
ഇപ്പൊ എടുക്കുന്നില്ല.
വെച്ചു
ഇനിയിപ്പോ എന്തായാലും ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് ഇപ്പം മാലിക്കാണ് വ്ളോഗ് എടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ മാലിക്കിന് ഫുഡ് കഴിക്കാൻ വേണ്ടി പറ്റില്ല ഇങ്ങനെ വ്ളോഗ് എടുത്തിട്ട് കഴിഞ്ഞാൽ. അപ്പൊ എന്തായാലും ഇനിയിപ്പം ഇവിടുന്ന് ഫുഡ് കഴിച്ച് നേരെ നമ്മൾ തിരിച്ച് നമ്മുടെ ആ സ്ഥലത്തേക്ക് പോവാണ്. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ചെറുതായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ മഴ ഇല്ലാതിരിക്കാൻ വേണ്ടി നിങ്ങൾ കൂടെ പ്രാർത്ഥിക്കണം. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടെ മഴ നോക്കി മഴ പിടിച്ചിട്ടിരിക്കാൻ മാത്രമേ പറ്റുള്ളൂ, പരിപാടി ഒന്നും നടത്താൻ പോലും പറ്റത്തില്ല. അതുകൊണ്ട് മഴ ഇല്ലാതിരിക്കട്ടെ. മഴ ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് കുറച്ച് പണി വാളും, എല്ലാം 3G ആവും. അപ്പൊ അതെ 3G ആവും.
ഇതെല്ലാം ചേട്ടത്തിയാവും.
അപ്പൊ മഴ കാരണം 4-ാം തീയതി മഴ പെയ്യരുത്, കാരണം എല്ലാം ഓപ്പൺ ഏരിയയിലാണ് എല്ലാ പ്രോഗ്രാമും വെക്കുന്നത്.
തൈര് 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 തരയുണ്ട് മതി.
അപ്പം എന്തായാലും നമുക്കിനി അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷം. ഓക്കെ.
ഓക്കെ.